ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദശകം മുപ്പത്തിയെട്ട് ശ്രീകൃഷ്ണാവതാരം.
ആനന്ദരൂപ ഭഗവന്നയി ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗനിരീയമാണൈ കാന്തിവ്രജൈരിവ ഘനാഘനമണ്ഡലൈർദ്യാം ആവൃണ്വതീ വിരുരുചേ കില വർഷവേള. അയി ആനന്ദരൂപ ഭഗവാൻ, I അയി ആനന്ദരൂപ ഭഗവൻ, ഭഗവൻ അങ്ങേ ഗുരുവായൂരപ്പനെ വിളിക്കുകയാണ്. ആനന്ദരൂപ, ആനന്ദം രൂപം പൂണ്ടവനെ, അല്ലയോ ആനന്ദമൂർത്തിയായ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ അവതാരകാലമടുത്തപ്പോൾ, തേ അവതാരേ അവതാര സമയമായപ്പോൾ, ഉജ്ജ്വലിക്കുന്ന തിരുമെയ്യിൽ നിന്നും പുറത്തേക്ക് പരക്കുന്ന തേജസ് എന്ന് തോന്നുമാറുള്ള കനത്ത കാർമേഘങ്ങളെ കൊണ്ട് ആകാശമാർഗം ആവരണം ചെയ്തുകൊണ്ട് വർഷക്കാലം വിളങ്ങിയല്ലോ. ആവൃണ്വതി ആവരണം ചെയ്യുക, വിരുരുചേ ഭംഗിയ സൗന്ദര്യത്തോടുകൂടി അല്ലെങ്കിൽ മനോഹരമായിട്ട് ആ മേഘങ്ങളെല്ലാം ആകാശത്തെ ആവരണം ചെയ്തു എന്നാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ. അതായത് ഭഗവാന്റെ അവതാര സമയമായപ്പോഴത്തേക്കും അന്തരീക്ഷത്തിലുള്ള ഉണ്ടായ മാറ്റങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കിനി രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ആശാസു ശീതളതരാസു പയോദതോയൈ ആശാസിദാപ്തി വിവശേഷു ച സജ്ജനേഷു നൈഷാകരോദയ വിധൗ നിശി മധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി. നാരായണ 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 നാരായണ
കൃഷ്ണ
നാരായണ നാരായണ
നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ വിഷ്ണു
നാരായണ നാരായണ നാരായണ
സർവനാരായണ
നാരായണ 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 പ്രഭോ നാരായണ നാരായണ നാരായണ.
സർവത്ര സങ്കീർത്തനം ഗോവിന്ദ
ഗോവിന്ദനാമ ഗോവിന്ദ. ആശാസു, ആശ എന്ന് പറഞ്ഞാൽ ദിക്കുകൾ, ആശകളിൽ അതായത് ദിക്കുകളിൽ, ശീതളതരാസു പയോദതോയൈ നല്ല തണുപ്പ് കുളിർമയുണ്ടാക്കുന്ന ജലം വഹിച്ചുള്ള മേഘങ്ങൾ പെയ്തു, അവയിലുള്ള വെള്ളം ഭൂമിയെ കുളിർപ്പിച്ചു. ആശാസീതാപ്തി വിവശേഷു ച സജ്ജനേഷു, സജ്ജനങ്ങൾക്കൊക്കെ അവരാശിച്ചത് കിട്ടിയാലുള്ള ഒരു സംതൃപ്തി ഉണ്ടായി. സജ്ജനങ്ങൾ ആശിച്ചത് കൈവന്നത് മൂലമുള്ള സന്തോഷ സന്തോഷത്താൽ പര പരവശരായി തീർന്നു. നിശി മധ്യമായാം മധ്യമായാം ദിശി അർദ്ധരാത്രി നൈശാകരോദയ വിധൗ, നൈശാകരൻ എന്ന് പറഞ്ഞാല് ചന്ദ്രൻ, അർദ്ധരാത്രിയില് ചന്ദ്രൻ ഉദിച്ച സമയത്ത് ത്രിജഗതാം ക്ലേശാപഹ ത്വം ഇഹ ആവിരാസീഹി. ത്രിജഗതാം ക്ലേശാപഹ, മൂന്ന് ജഗത്തിന്റെയും മൂന്ന് ലോകത്തിന്റെയും ക്ലേശങ്ങളെ മുഴുവനും അപഹരിക്കുന്നവൻ, ക്ലേശാപഹ ക്ലേശങ്ങളെ അപഹരിക്കുന്നവനായ അങ്ങ് ഇവിടെ അവതരിച്ചു. ആവിരാസി എന്ന് പറഞ്ഞാൽ അവതരിച്ചു. മൂന്ന് ലോകങ്ങളുടെയും ക്ലേശങ്ങളെ തീർക്കുന്നവനായ അങ്ങ് ഇവിടെ അവതരിച്ചു എന്നാണ് ഈ ശ്ലോകത്തില് കൃഷ്ണാവതാരത്തെ വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ബാല്യസ്പൃശാഭി
ബാല്യസ്പൃശാഭി വപുഷാ ദധുഷാ വിഭൂതി
ഉദ്യൽ കിരീടഘടകാംഗദഹാരഭാസ
ഉദ്യത്കിരീടകടകാംഗദഹാരഭാസ ശംഭാരി വാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതികേഹേ.
ശങ്കാരി പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതികേ
ബാല്യസ്പൃശ അഭി ബാലഭാവത്തിലാണെങ്കിലും ഐശ്വര്യങ്ങളെ ആവാഹിക്കുന്നതും. വിഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം. ഉദ്യത് കിരീട കടകങ്കദഹാരഭാസ, ഭഗവാന്റെ ആഭരണങ്ങളെ കുറിച്ച് പറയാണ്. കിരീടമുണ്ട്, കടകമുണ്ട്, അങ്കദം കടകം വള, അങ്കദം തോൾവള, ഹാരം മാല, കാന്തി കലർന്നിരിക്കുന്നതും ഭാസ നല്ല ശോഭിക്കുന്നതും. ശംഖാരി വാരിജഗദ, ശംഖം ചക്രം പത്മം ഗദ ഇവ ധരിച്ച നാലു ഭാഗത്തും കാന്തി വിതറുന്നതും, നാല് കൈകൾ, അതായത് ചതുർബാഹുവായ ഭഗവാനാണ് അവതരിച്ചത്. മേഘാസിതേന വപുഷ, മേഘശ്യാമളനും ശ്യാമളവുമായ തിരുമേനി കൊണ്ട് നിന്തിരുവടി ഈറ്റില്ലത്തിൽ പ്രകാശം പരത്തി വിലസി. മേഘാസിതേന വപുഷ, വപുസ് എന്ന് പറഞ്ഞാൽ ശരീരം, സൂതിഗേഹം എന്ന് പറഞ്ഞാൽ പ്രസവമുറി, പരിലേസിധ വിലസി, അവിടെ ഭഗവാന്റെ ആ ശരീരത്തിന്റെ പ്രകാശം കൊണ്ട്, നീല പ്രകാശം കൊണ്ട് ആ സൂതിഗേഹം പരിലസിച്ചു, പ്രസവമുറി പ്രകാശമാനമായി എന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അവതാര സമയത്തെ വർണ്ണിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. വക്ഷസ്ഥലേ സുഖനിലേന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മി ഉന്മാർജയന്നിവ വിരേചിത വാസുദേവ.
വക്ഷസ്ഥലേ സുഖനിലീന മന്ദാക്ഷലക്ഷിതകടാ മോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മി ഉന്മാർജയന്നിവ വിരേചിത വാസുദേവ.
ഹേ വാസുദേവ, വസുദേവപുത്ര, ത്വം അങ്ങ് വക്ഷസ്ഥലീ സുഖനിലീന സുഖമായിട്ട് മാർത്തടത്തിൽ ലയിച്ചിരുന്ന് വിലസുന്ന ആ ലക്ഷ്മിയുടെ ലജ്ജാസമേതമുള്ള കടാക്ഷവിശേഷങ്ങളെ കൊണ്ട് വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷം, കടാക്ഷം എന്ന് പറഞ്ഞാൽ നോട്ടം, ലജ്ജാസമേതമുള്ള നോട്ടം, കടാക്ഷ വിമോക്ഷഭേദൈ കടാക്ഷങ്ങൾ നോട്ടത്തിന്റെ ഭാവഭേദങ്ങളെ കൊണ്ട് തന്മന്ദിരസ്യ ഖലകംസകൃതാം അലക്ഷ്മീം, ആ ഗൃഹത്തിൽ കംസന്റെ ഖലനായ ദുഷ്ടനായ, ഖലൻ എന്ന് പറഞ്ഞ ദുഷ്ടൻ, ഖലകംസകൃതാം ഖലനായ ദുഷ്ടനായ ആ കംസന്റെ കൃത്യങ്ങളെ എല്ലാം അങ്ങനെ കൃത്യം കൊണ്ടുണ്ടായ അലക്ഷ്മി അശ്രീകരം ഉന്മാർജയൻ അടിച്ചു വാരി കളയുകയാണോ എന്ന് തോന്നും. ലക്ഷ്മി ദേവിയുടെ നോട്ടം കൊണ്ട് അവിടെ ഉണ്ടായിട്ടുള്ള, അതായത് കംസൻ എന്ന ദുഷ്ടൻ, തൻ്റെ കൃത്യങ്ങൾ കൊണ്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അലക്ഷ്മി അശ്രീകരമെല്ലാം തൻ്റെ നോട്ടം കൊണ്ട്, നോട്ടമാകുന്ന അടിച്ചുവാരൽ കൊണ്ട് നീക്കുകയാണോ, ഇല്ലാതെയാക്കുകയാണോ, അല്ലെ വാരിക്കളയുകയാണോ, അടിച്ചു വാരിക്കളയുന്നുവോ എന്ന് തോന്നുമാറ് വിരാജിച്ചു. വിരേജിത എന്ന് പറഞ്ഞാൽ ഉം വിലാ വിലസി അല്ലെങ്കിൽ പരിലസിച്ചു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദ ബാഷ്പപുളകോദ്ഗമഗൽഗദാർദ്ര തുഷ്ടാവദൃഷ്ടിമകരന്തര സംഭവന്തം.
ഗൗരീസ്തുധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാദ്ര തുഷ്ടാവദൃഷ്ടിമകരന്തരസംഭവന്തം.
ശൗരി, ശൗരി എന്ന് പറഞ്ഞാൽ വസുദേവര്. ശൗരി ആകട്ടെ, അതായത് വസുദേവനാകട്ടെ, ജിതേന്ദ്രിയന്മാരായ മുനിമാരുടെ സമാധിക്കു പോലും ധീരമുനിമണ്ഡല ചേതസോപി, അതായത് മുനിമാരുടെ ധൈര്യമാർന്ന മുനിമാരുടെ സമാധിക്കു പോലും വിഷയമല്ലാത്ത നിന്തിരുവടിയുടെ പൂവുടൽ തൻ്റെ രണ്ട് കണ്ണുകളും നിറയെ കണ്ട് സന്തോഷാശ്രു, രോമാഞ്ചം, തൊണ്ടയിടർച്ച തുടങ്ങിയ സാത്വിക ഭാവങ്ങളോടെ കണ്ണിനു തേൻകുഴമ്പായ നിന്തിരുവടിയെ വാഴ്ത്തി സ്തുതിച്ചു. ആനന്ദ ബാഷ്പ പുളകോദ്ഗമ ഗദ്ഗദാർദ്രസ്തുഷ്ടാവ. ഗദ്ഗതം വന്നിട്ട് ശരിക്കു പറയാൻ പറ്റാത്ത അവസ്ഥയായി തീർന്നു അദ്ദേഹത്തിന്. ആനന്ദ ബാഷ്പമുണ്ടായി, ശരീരത്തിൽ രോമാഞ്ചമുണ്ടായി. പുളകം, പുളകാ പുളകോദ്ഗമ ഗദ്ഗദാർ, പുളകോദ്ഗമം എന്ന് പറഞ്ഞാല് രോമാഞ്ചമുണ്ടായി. അങ്ങയെ കണ്ടിട്ട് ഈ സാത്വിക ഗുണങ്ങളെല്ലാം വസുദേവരിൽ കാണാനിടയായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. ദേവപ്രസീദ പരപൂരുഷതാപവല്ലി നിതാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാഗുരു കൃപാഗുരുഭിഃ കടാക്ഷൈ ഇത്യാദിതേന മുദിതേന ചിരം നുതോ ഭൂ.
ദേവപ്രസീദ പരപൂരുഷതാപവല്ലി നിർലോനിതാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാഗുരു കൃപാഗുരുഭികടാക്ഷൈ ഇത്യാദിതേന മുദിതേന നുതോ ഭൂ.
അല്ലയോ പരബ്രഹ്മമൂർത്തിയായ ഭഗവാനെ പ്രസാദിക്കണേ. ദേവാ പ്രസീദ. പരപൂരുഷ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മസ്വരൂപിയായ ഭഗവാനെ. താപവല്ലി എന്ന് പറഞ്ഞാൽ താപം എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖം ദുഃഖവള്ളി അറുക്കുന്ന വാളുപോലെ താപവല്ലി നിർലൂനിത നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ, ദുഃഖവള്ളി അറുക്കുന്ന വാളുപോലെ വിളങ്ങുന്ന കടാക്ഷഭംഗി കൊണ്ട് വിലസുന്നവനെ.
കരുണ നിറഞ്ഞ തിരുകടാക്ഷങ്ങളെ കൊണ്ട് എൻ്റെ ദുഃഖം മുഴുവനും നീക്കിക്കളയണേ എന്നിപ്രകാരം സന്തുഷ്ടനായ വസുദേവൻ നിന്തിരുവടിയെ വളരെ സ്തുതിച്ചു. ഇത്യാദിതേന മുദിതേന ചിരം നുതോഭൂ. നുതോഭൂ എന്ന് പറഞ്ഞാൽ സ്തുതിക്കുന്നവനായി. ഇതാണ് ഈ ആറാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. മാത്രാച നേത്ര സലിലാസ്തൃതഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുത ഗുണ കരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം
മാത്രാജ നേത്രസലിലാശ്രിതഗാത്രവല്യ സ്തോത്രൈരഭീഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദതിതമാനുഷബാലവേഷം.
മാതുർഗിരാദധിതമാനുഷ ബാലവേഷം. സന്തോഷാശ്രുക്കളിൽ ആറാടിയ അമ്മ ദേവകിയും വാഴ്ത്തി സ്തുതിച്ച ഗുണഗണങ്ങളോ ഗുണങ്ങളോടുകൂടിയ ദയാമയനായ അവിടുന്ന് അച്ഛനും അമ്മയ്ക്കും അവരുടെ കഴിഞ്ഞുപോയ രണ്ടു ജന്മങ്ങളിലുണ്ടായ കാര്യം വിവരിച്ചു ബോധ്യപ്പെടുത്തി. അമ്മയുടെ അപേക്ഷയനുസരിച്ച് ദിവ്യരൂപം മാറ്റി മനുഷ്യ ശിശുരൂപം അവലംബിച്ചു. പ്രാചീന ജന്മയുഗളം ഒന്ന് പൃശ്നിസുത പൃശ്നി സുതപസ്, ഇവര് പൃശ്നി ഗർഭൻ എന്നതുകൊണ്ട് ഭഗവാന് പേരുണ്ട്. പൃശ്നി സുതപസ് ഇവരുടെ പുത്രനായിട്ട് പൃശ്നി ഗർഭനായും, രണ്ടാമത് അതിഥിയുടെ അതിഥിയുടെയും കശ്യപൻ കശ്യപന്റെയും മകനായിട്ട് വാമനൻ എന്ന രൂപത്തിലും ഭഗവാൻ അവതരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഭഗവാൻ അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജന്മത്തോടെ അവര് മോക്ഷപ്രാപ്തരാകും എന്നും സൂചിപ്പിക്കുന്നുണ്ട് ഭാഗവതത്തിൽ. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ത്വത്പ്രേരിതസ്തദനു നന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു ത്വാം ഹസ്തയോരധൃതചിത്തവിധാര്യമാര്യൈ അംഭോരുഹസ്തകളഹംസ കിശോരരമ്യം.
പ്രേരിതസ്തദനു വ്യത്യാസമാരചയിതും സഖിശൂരസൂനു ത്വാം ഹസ്തയോരധൃതചിത്തവിധാര്യമാര്യ അംബോരുഹസ്തകളഹം സകിശോരരമ്യം.
അനന്തരം ശൂരസേനപുത്രനായ വസുദേവൻ ത്വത്പ്രേരിതസ്തദനു നന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു. ശൂരസൂനു എന്ന് പറഞ്ഞാൽ വസുദേവൻ. നിന്തിരുവടിയുടെ പ്രേരണയനുസരിച്ച് ത്വത്പ്രേരണ ത്വത്പ്രേരിതസ്തദനു ത്വത്പ്രേരിതൻ അങ്ങയാൽ പ്രേരിപ്പിക്കപ്പെട്ടവനായിട്ട് എന്നാണ് അർത്ഥം. നിന്തിരുവടിയുടെ പ്രേരണയനുസരിച്ച് നന്ദഗോപരുടെ മകളുമായി ഒരു വെച്ചുമാറ്റത്തിനൊരുങ്ങി. യോഗീശ്വരന്മാർക്ക് പോലും മനസ്സുകൊണ്ട് മാത്രം ധരിക്കാൻ പറ്റുന്നവനായ നിന്തിരുവടിയെ രണ്ടു കൈകളിലുമായി താമരപ്പൂവിലെ കളഹംസ ശിശുവിനെ എന്ന പോലെ ആകർഷകമാകും വണ്ണം എടുത്തു. വസുദേവർക്ക് ഭഗവാൻ നിർദ്ദേശം കൊടുത്തു. ഗോകുലത്തിൽ ഒരു പെൺകുഞ്ഞുണ്ടായിട്ടുണ്ട് നന്ദഗോപർക്ക്. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോരുക, ആ സ്ഥാനത്ത് എന്നെ കൊണ്ടുപോയി കിടത്തുക എന്ന്. അതനുസരിച്ച് വസുദേവര് മനുഷ്യ ശിശുരൂപം ധരിച്ച അങ്ങയെ രണ്ട് കൈകളിലും ഒരു താമരപ്പൂവിലെ കളഹംസ ശിശു, ഹംസത്തിന്റെ അരയന്നത്തിന്റെ കുഞ്ഞിനെ പോലെ തൻ്റെ കൈകളിലേക്ക് എടുത്തു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ജാതാ തദാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാ വിമുദ്രിതമധാകൃത പൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈരിൽ ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം.
ജാതാ തഥാ പശുപസന്മനി നിദ്രാവിമുദ്രിതമതാകൃത ത്വൽപ്രേരണാൽ കിമിഹ ചിത്രമചേതനൈര്യ ദ്വാരൈ സ്വയം വ്യഘടിതം ഘടിതൈ സുഗാഢം.
അനന്തരം അപ്പോൾ ഭവത്പ്രേരണയാൽ അമ്പാടിയിൽ അവതരിച്ച മായാഭഗവതി യോഗനിദ്ര പുരവാസികളെ മുഴുവൻ ഗാഢമായി ഉറക്കത്തിലാഴ്ത്തി. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഇവിടെ അത്ഭുതത്തിനൊട്ടും അവകാശമില്ല. എന്തെന്നാൽ മുറുകെ ബന്ധിച്ചിരിക്കുന്ന കാരാഗൃഹത്തിലെ മുറുകെ ബന്ധിച്ചിരുന്ന ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞിട്ടാണ് വസുദേവർക്ക് പോരാൻ സാധിച്ചത്. ജഡങ്ങളായ വാതിലുകളെല്ലാം തന്നെത്താൻ തുറന്നു വശായി. അങ്ങനെ ആ കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നു വന്നാണ് വസുദേവർക്ക് ഇവിടെ വരെ എത്താൻ സാധിച്ചത്. അങ്ങനെ അമ്പാടിയിൽ എത്തിച്ചേർന്നു വസുദേവർ. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ശേഷേണ ഭൂരി
ഭൂരി ഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ.
സ്വൈരം പ്രദർശിതപദോ പിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രദസ്തേ സോയം ത്വമീശ മമ രോഗവേഗ സോയം ത്വമീശ മമ
ത്വമീശ മമ നാശയ രോഗവേഗാൻ.
രോഗവേഗ സോയം ത്വമീശ മമ
സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ.
രോഗവേഗ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പിന്നീട് അനേകം പത്തി വിരുത്തി മഴ തടയുന്നവനും വസുദേവരുടെ ഗോകുലത്തിലേക്കുള്ള യാത്രാമധ്യേ കുറേശ്ശെ മഴ പെയ്യുന്നുണ്ട്. കുഞ്ഞിന് മഴ, കുഞ്ഞിനും വസുദേവർക്കും മഴ നനയാതിരിക്കാൻ വേണ്ടി ആദിശേഷൻ തന്നെയാണ് കൊട പിടിച്ചത്. ആയിരം ഫണങ്ങളുള്ള ആദിശേഷ ആദിശേഷന്റെ പത്തി വിരിച്ചാണ് മഴ നനയാതെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ സാധിച്ചത്. രത്നങ്ങളെ കൊണ്ട് പ്രകാശം വിതയ്ക്കുന്നവ പ്രകാശം വിതയ്ക്കുന്നവനുമായ ആദിശേഷൻ വഴി പോലെ കാണിച്ചു കൊടുത്ത വഴിക്ക് ആ രത്നങ്ങളുടെ പ്രകാശം കൊണ്ട് വഴി വ്യക്തമായി കാണാൻ സാധിച്ചു. അങ്ങനെ വഴി കാണിച്ചു കൊടുത്ത് വസുദേവരെ ഗോകുലത്തിലെത്തിച്ചു. അങ്ങയെ എടുത്തുകൊണ്ട് അത്യന്തം ഭാഗ്യശാലിയായ വസുദേവൻ പുറപ്പെട്ടു. അല്ലേ ഭഗവാനെ ഗുരുവായൂരപ്പ, ആ ഈ നിന്തിരുവടി അടിയന്റെ രോഗശക്തിയെ നശിപ്പിക്കണമേ, എന്നെ ബാധിച്ചിരിക്കുന്ന ഈ രോഗത്തെ ഇല്ലായ്മ ചെയ്യണമേ എന്ന് മേൽപ്പത്തൂര് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെ ഈ ഭഗവാന്റെ അവതാരം വർണ്ണിക്കുന്ന ഈ ദശകം ഇവിടെ സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ഗോവിന്ദ വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.